വയനാട് ദുരിതാശ്വാസ പ്രവർത്തനത്തിലല്ലേ മുസ്ലിം ലീഗ് ഇനി ഇങ്ങോട്ട് കാത്തിക്കാൻ തയ്യാറല്ല. എന്തിനെ കാത്തുനിന്നിട്ടെന്താ, ഒരു കാര്യമില്ല. സർക്കാരിനെ കാത്തു നിന്ന് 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 ലീഗിന് ചീത്തപ്പേര് വരുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലീഗ് സ്വന്തം നിലയ്ക്ക് എന്ത് ചെയ്യണ? ഏഹ് ആ പിരിച്ച ആ
അല്ല, ലീഗ് ഇവിടെ പറഞ്ഞു, ലീഗ് മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗ് വളരെ സുതാര്യമായിട്ടാണ് ഈ വയനാട് ദുരിതവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിച്ചത്.
ആ
അതിലൊന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആപ്പ് ഉണ്ടാക്കി.
ഉം
ആപ്പിലൂടെ ഏകദേശം പത്ത് ഇരുപത്തെട്ട് കോടിയോളം രൂപ സമാഹരിക്കാൻ കഴിഞ്ഞു. അത് സമാഹരിച്ച് ആദ്യ ഗഡു ആളുകൾക്ക് കൊടുത്തു.
ഉം
എത്ര ആളുകൾക്ക്, എത്ര അറുന്നൂറ് അറുന്നൂറ് കുടുംബങ്ങൾക്കോ എത്ര കുടുംബങ്ങൾക്ക് അത് കൊടുക്കാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ ഓട്ടോ അടക്കമുള്ള ഉപജീവനത്തിനായിട്ടുള്ള മാർഗങ്ങൾ കാണിച്ചു കൊടുത്തു. അങ്ങനെ വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ലീഗ് നടത്തി കഴിഞ്ഞു. പക്ഷെ എങ്കിൽ പോലും ഈ സി പി എമ്മിൻ്റെ അതേപോലെ തന്നെ സൈബർ ഇടങ്ങളിലുള്ള സി പി എമ്മുകാർ പറയുന്ന നെഗറ്റീവായിട്ടുള്ള ഒരു കമന്റ്സ് എന്ന് പറയുന്നത്, അത് ഞാനത് അങ്ങനെ തന്നെ പറയാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ ചെയ്യുന്നില്ല, എന്നാൽ മറ്റുള്ളവരുകൊണ്ട് ചെയ്യുന്നതിനെ പ്രോത്സാഹിപ്പിക്കാനോ അല്ലെങ്കിൽ നല്ലത് പറയാനോ ഇവർക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം.
ആ ആ
അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അത് അതിനെ ഞാൻ വിളിക്കാൻ ഉദ്ദേശിക്കുന്നത് കൃമികീടങ്ങളെന്നാണ്. കൃമികീടങ്ങളാണ് അവര്, അവര് കീടങ്ങളാണ്.
അല്ല, അവര് ചോദിക്കണല്ലേ, ചോദിക്കണോണ്ടല്ലേ ക്രമീകരണങ്ങളെന്ന് വിളിക്കണത്.
അല്ല, കൃമികീടങ്ങളെന്ന് വിളിക്കുക ചോദിക്കുന്നതിൽ പ്രശ്നമല്ല, എന്തെങ്കിലും ചെയ്തുകൊണ്ടാണ് ചോദിക്കുന്നതെങ്കിൽ പ്രശ്നമല്ല.
ആ അവരും ചെയ്തല്ലോ അത്യാവശ്യം.
ഇത് കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞ് ഞാൻ ചോദിക്കട്ടെ, ഡിവൈഎഫ്ഐ അവിടെ ഏകദേശം പത്ത് കോടി പതിനൊന്ന് കോടി രൂപയോളം ഡിവൈഎഫ്ഐ പിടിച്ചെടുത്തു.
ആ
എന്താണ് ഡിവൈഎഫ്ഐ അവിടെ ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങൾ?
ഡിവൈഎഫ്ഐ സംസ്ഥാന മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുകയാണ് ചെയ്തത്.
ദുരിതാശ്വാസ നിധി എങ്ങനെ കലവറയായിട്ട് ഇങ്ങനെ കാത്തു സൂക്ഷിച്ചു വെക്കാനല്ല, ശ്രീ പത്മനാഭന്റെ ക്ഷേത്രത്തിലുള്ള നിധി നിധി പോലെ ഇങ്ങനെ കാത്തു സൂക്ഷിച്ചു വെക്കാനുള്ളതല്ല അത്. അത് ജനങ്ങൾക്ക് കൊടുക്കാനുള്ളതാണ്.
ഞങ്ങൾ കൊടുക്കാൻ കൊടുക്കും, ഞങ്ങൾ ഞങ്ങൾ കൊടുക്കൂ, കൊടുത്തോളൂ ഞങ്ങൾ.
ആ ജനങ്ങൾക്ക് എന്താണ് കൊടുത്തിട്ടുള്ളത്? അല്ല, എന്താ കൊടുത്തിട്ടുള്ളത്? ഇന്നലെ ശ്രീ രാജൻ മിനിസ്റ്റർ, അദ്ദേഹത്തിന്റെ രണ്ട് ദിവസം മുമ്പ് ഞാൻ അദ്ദേഹത്തിന്റെ ഒരു പത്രസമ്മേളനം കണ്ടു.
ആ ആ
അദ്ദേഹം പറഞ്ഞു, ആളുകൾക്ക് ശരിയായിട്ടുള്ള രീതിയിൽ സ്ഥലം നോക്കിക്കൊണ്ടിരിക്കുകയാണ്, നമ്മൾ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും, അത് അതിനാണ് ഈ ഒരു സമയമെടുക്കുന്നത്, ഇതൊക്കെ സമയമെടുത്തുകൊണ്ട് നടക്കുന്ന ഒരു പ്രക്രിയയാണ്.
ആ ആ ആ
പറഞ്ഞു. അദ്ദേഹം അദ്ദേഹം നല്ലൊരു എന്താ പറയുക, എം എൽ എ ആണെന്നുള്ള ഒരു ബോധ്യമുള്ള ഒരാളാണ് ഞാൻ.
എം എൽ എ മാത്രല്ല, അദ്ദേഹം നല്ല റവന്യൂ മന്ത്രിയാണ്.
എം എൽ എ ആണ് അദ്ദേഹം, അദ്ദേഹം നല്ല നല്ലൊരു മന്ത്രി, റവന്യൂ മന്ത്രിയാണ്. ഞാൻ പറഞ്ഞത് നല്ലൊരു എം എൽ എ ആണ്, ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ അദ്ദേഹം വളരെ സുതാര്യമായിട്ട് ജനങ്ങളിലേക്ക് ഇടപെടുന്ന ഒരു വ്യക്തിയാണ്.
ആ ആ
പക്ഷേ അദ്ദേഹം ഈ ഒരു സംഭവത്തിനെ പോലും, ഈ സമരത്തെ പോലും ചില സമയത്ത് ഈ മന്ത്രിമാരെല്ലാവരും കളിയാക്കുന്നൊരു രീതി കാണുന്നു എന്നുള്ളതാണ്.
ഇല്ല, അതല്ല.
ചില ഒരു പ്രതിഷേധം ഒരു പ്രതിഷേധം അല്ലെങ്കിൽ ഈ സമരം നടത്തുന്നത് കോൺഗ്രസ്സുകാരല്ല, ഈ സമരം നടത്തുന്നത് മുസ്ലിം ലീഗുകാരല്ല, ഇതവിടെ ദുരിതബാധ അല്ല പിന്തുണ ഉണ്ടാവുമല്ലോ.
ആ പക്ഷെ അവർ മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെ ഒക്കെ ഒരു പിന്തുണ ഉണ്ടാവാം. ആ ആ
ദുരിതബാധിതരായിട്ടുള്ള ആളുകൾ നടത്തുന്ന സമരത്തെ പോലും വളരെ എന്താ പറയാ ഒരു പുച്ഛത്തോടെ കാണുന്ന ഒരു മനോഭാവം അത് സി പി എമ്മിന് ഭൂഷണമല്ല എന്ന് മനസ്സിലാക്കേണ്ടതാണ്.
ആ ആ
കാരണം ഒരു തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് നിൽക്കുന്ന സമയം കൂടിയാണ്.
പക്ഷെ ഇതിൽ വേറെ പ്രശ്നമുണ്ട് നസിഫെ.
ഞാൻ പറയും.
മുസ്ലിം ലീഗ് ഈ നൂറ് വീടുകൾ നിർമ്മിച്ചു കൊടുക്കും കൊടുക്കുമ്പോ ആ നൂറ് വീട്ടുകാരെ എങ്ങനെ തെരഞ്ഞെടുക്കും എന്നുള്ളതാണ് മുസ്ലിം ലീഗിന്റെ മുന്നിലുള്ള ചോദ്യചിഹ്നം.
അല്ല, അത് കൃത്യമായിട്ട് മുസ്ലിം ലീഗ് അല്ല, അങ്ങനെയല്ലല്ലോ, അത് കൃത്യമായിട്ട് പറഞ്ഞല്ലോ.
മുസ്ലിം ലീഗുകാർക്കല്ലേ കൊടുക്കുള്ളൂ? ഏ ആ
ഏറ്റവും അർഹതപ്പെട്ട ആളുകൾക്ക്, ഏറ്റവും അർഹതപ്പെട്ടവര് എന്ന് കാണുന്ന രീതിയിലുള്ള ആളുകൾക്ക് അതിന് കൃത്യമായിട്ടുള്ള ഒരു ചാനൽ അവിടെ ഉണ്ട്.
ആ
വെറുതെ ഒന്നും ഒരു രീതിയിലൊന്നും മുസ്ലിം ലീഗ് തിരഞ്ഞെടുക്കില്ല. അങ്ങനെ മുസ്ലിം ലീഗുകാർ ബൈത്തുറഹ്മ കൊടുത്തിട്ടുള്ളത് ആയിരത്തിൽ പരം പക്ഷേ അല്ല, ഞാൻ പറയട്ടെ, പതിനായിരത്തിൽ പരം ബൈത്തുറഹ്മകൾ മുസ്ലിം ലീഗ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് മുസ്ലിം ലീഗിന്റെ മുസ്ലിം ആണോ എന്ന് നോക്കിയിട്ടല്ല, മുസ്ലിം നീ മുസ്ലിം ലീഗുകാരനാണോ എന്നാ എനക്കൊരു വീട് ഞാൻ തരാം എന്ന് പറഞ്ഞിട്ടല്ല അവിടുത്തെ ആളുകൾ കൊടുത്തിട്ടുള്ളത്.
പക്ഷെ ഈ സർക്കാരിന്റെ ആ എന്നാലും താല്പര്യമൊക്കെ ഉണ്ടാവും, താല്പര്യമൊക്കെ ഉണ്ടാവും.
അല്ല, അങ്ങനൊന്നുമില്ല. അവിടെ അവിടെ കൊടുത്തിട്ടുള്ള തോമസ് അല്ല, സി പി എമ്മുകാർ കൊടുത്തിട്ടുണ്ടല്ലോ.
സി പി എമ്മുകാർക്കൊന്നും കൊടുക്കൂലല്ലോ, ബി ജെ പിക്കാർക്ക് കൊടുക്കൂല. ഉം കട്ട സി പി എമ്മുകാർക്കും.
ഞാൻ പറയട്ടെ, ലോക്കൽ സെക്രട്ടറി ആയിട്ടുള്ള സി പി എമ്മിന്റെ ലോക്കൽ സെക്രട്ടറിക്ക് അടക്കം കൊടുത്തിട്ടുണ്ടല്ലോ, ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾക്ക് കൊടുത്തിട്ടുണ്ടല്ലോ, ബി ജെ പിക്ക് കൊടുത്തിട്ടുണ്ടല്ലോ, മതം നോക്കാതെ കൊടുത്തിട്ടുണ്ടല്ലോ.
ആ
അങ്ങനെ അതൊന്നും പറയരുത്. മുസ്ലിം ലീഗിന്റെ പ്രവർത്തനത്തെ ഒരിക്കലും നിങ്ങൾ വേറൊരു കണ്ണിലൂടെ കാണാനേ ശ്രമിക്കരുത് എന്നാണ് എൻ്റെ പക്ഷം. കാരണം മുസ്ലിം ലീഗിന് വേണ്ടി ഇനിയും ഞാൻ വേറൊരു കാര്യം കൂടി പറയാം.
ആ
ഈ കെ എം സി സി പോലെയുള്ള അല്ലെങ്കിൽ ഇതേപോലുള്ള സംഘടനകളിൽ സഹായിക്കുന്ന ആളുകൾ, ഈ കെ എം സി സി പോലുള്ള സംഘടനകളിൽ ഇത്ര ആളുകൾക്ക് ഫണ്ട് ഒരുക്കുന്നത് മുസ്ലിം ലീഗുകാർ മാത്രമല്ല അതിലേക്ക് ഫണ്ട് കൊടുക്കുന്നത്, അതിലൊരുപാട് പേരുണ്ട്.
ആ ആ
കാരണം കെ എം സി സിയിലേക്ക് ഫണ്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉപകാരം മുസ്ലിം ലീഗുകാർക്ക് മാത്രമല്ല എല്ലാവർക്കും ഉണ്ട് എന്നുള്ള ബോധ്യം അവർക്കുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണത്.
പക്ഷെ ഇതിലൊരു പ്രസക്തമായ ചോദ്യം എന്താ അറിയോ?
ആ
സർക്കാർ ഇപ്പൊ ഏകദേശം ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിയിരിക്കുന്നു.
ഉം
ഓൾറെഡി രണ്ട് പ്രോപ്പർട്ടീസ് ഈ അവിടെ ടൗൺ ടൗൺഷിപ്പിന് വേണ്ടിയിട്ടത്.
അക്വയർ ചെയ്ത്, അതെ, ടൗൺഷിപ്പിന് വേണ്ടിയിട്ട്.
ഈ അവസാന സമയത്ത് മുസ്ലിം ലീഗ് ഇതിൽ നിന്ന് പിന്മാറണത് അത് മുസ്ലിം ലീഗ് സർക്കാരിന് അങ്ങനെ ക്രെഡിറ്റ് കൊടുക്കണമെന്ന് വിചാരിച്ചു.
അല്ല, മുസ്ലിം ലീഗ് പിൻ അല്ല മുസ്ലിം ലീഗ് പിന്മാറുന്നതല്ലല്ലോ. മുസ്ലിം ലീഗ് അവിടെ കൃത്യമായിട്ട് പറഞ്ഞു എന്ത്, ഞങ്ങൾ തയ്യാറാണ്. ഇനിയും ആ ലാസ്റ്റ് പത്രസമ്മേളനത്തിലടക്കം പറഞ്ഞത് ഞങ്ങൾ ഒറ്റയ്ക്ക് മുന്നോട്ട് പോകാനുള്ള കാരണം എന്താണ് എന്ന് വളരെ വ്യക്തമാക്കിക്കൊണ്ടാണ് പറഞ്ഞത്.
ആ
നാളെ ഞങ്ങൾ റെഡിയാണ്, we are ready to set up എന്നുള്ള രീതിയിലേക്ക് വരികയാണെങ്കിൽ ബഹുമാന്യനായിട്ടുള്ള പാണക്കാട് തങ്ങൾ പറയും അത് നമുക്ക് സർക്കാരിന്റെ രീതിയിൽ തന്നെ ചെയ്യാമെന്ന് പറയും.
ആ ആ
അതിലൊന്നും ഒരു ഒരു രീതിയിലുള്ള തർക്കവും വേണ്ട. മുസ്ലിം ലീഗിന് ഇവിടെ ഈ ജനോപകാരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിൽ മുസ്ലിം ലീഗിന് പാർട്ടി വിമുഖതയോ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടിട്ടോ മുസ്ലിം ലീഗിനില്ല. ഇനിയൊരു പതിനായിരം കൊല്ലം പ്രതിപക്ഷത്തിരുന്ന് കഴിഞ്ഞാലും മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അല്ല അല്ല പതിനാ ഞാൻ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഈ ഇത് ഇതിൽ ഇതിലൊരു കാര്യം പ്രിയപ്പെട്ട പ്രിയപ്പെട്ട അലി ആസാദ് ഒരു കാര്യം മനസ്സി പ്രിയപ്പെട്ട പ്രിയപ്പെട്ട അലി ആസാദ് ഒരു കാര്യം മനസ്സിലാക്കുക.
പതിനായിരം കൊല്ലം ഇരുന്നാലൊന്നും ലീഗ് ഉണ്ടാവില്ല. ലീഗ് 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 ഒരു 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 വട്ടം കൂടി ലീഗിന് പ്രതിപക്ഷത്തിരിക്കാൻ പറ്റില്ല. കേന്ദ്ര ഭരണവും സംസ്ഥാന ഭരണമല്ലാതെ ലീഗ്. ആ
മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനം തുടങ്ങുന്നത് അല്ലെങ്കിൽ ആ ഒരു ആശയത്തിലേക്ക് എത്തുന്നത് ഒരാളും എന്താ പറയുക ഒരു മോഹവും ഇതാക്കിയിട്ടല്ല. പ്രിയപ്പെട്ട ഖായിദെ മില്ലത്തിന്റെ വാക്കുകളാണ് ഇവിടെ നിങ്ങൾ ഓർക്കേണ്ടത്.
ആ കാലൊക്കെ ഇപ്പൊ കുഞ്ഞാലിക്കുട്ടി സാഹിബ് വളരെ വായിക്കുന്നത് കായിക
അല്ല, ഖായിദെ മില്ലത്തിന്റെ വാക്കുകളാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്.
കായിക മില്ലത്തിന്റെ കാലം അല്ല കുഞ്ഞാലിക്കുട്ടി സാർ.
അല്ല, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് ഒരുമിച്ചിരുന്ന് കരയാൻ, ഏ കരയാൻ, ഞങ്ങൾക്ക് നീതി നേടിയെടുക്കാൻ ഒരുമിച്ചിരുന്ന് കരയാൻ വേണ്ടി പോലും ഞങ്ങൾക്ക് ഈ പാർട്ടി ഉണ്ടാകുന്നതാണ് ഞങ്ങളെ ശക്തി എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, അത് കായിക കുഞ്ഞാലിക്കുട്ടി സാഹിബ് അങ്ങനെ പറഞ്ഞിട്ടില്ല.
അതുകൊണ്ട് എന്താ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, ഞാൻ പറയട്ടെ, കുഞ്ഞാലിക്കുട്ടി സാഹിബ് എന്ന് പറയുന്ന വ്യക്തിക്ക് അല്ലെങ്കിൽ നാളെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് തന്നെ പാർട്ടിയിൽ നിന്ന് ലീഗിൽ നിന്ന് പോയി കഴിഞ്ഞാലും ലീഗിനൊരു കോട്ടം തട്ടില്ല. കാരണം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ സംഘടന ഉണ്ടാക്കിയിട്ടുള്ളത് ഏഹ് ഒരു ദീർഘദാക്ഷിണ ദീർഘ വീക്ഷണത്തോടുള്ള ആളുകളാണ്.
വെറുതെ പറ. ആ, വീക്ഷണം വീക്ഷണം. ആ
അപ്പോ അങ്ങനത്തെ ആളുകൾ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പോയി, അല്ലെങ്കിൽ എ ടി ജലീല് പോയി, എന്തിനു പറയുന്നു, സുലൈമാൻ സേട്ട് പോയില്ലേ, എന്നിട്ട് എന്താ ഉണ്ടായത്?
ആ പാർട്ടി തളർന്നു അത്ര.
എവിടെ തളർന്നു? എന്തുണ്ടായി? ഇതൊക്കെ വെറും തോന്നലാണ്. അത്ര വലിയ ആളുകൾ പാർട്ടിയിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ഒന്നും വരാൻ പോണില്ല ലീഗിനെ സംബന്ധിച്ചിടത്തോളം.
ഉം.
കാരണം ലീഗിന് ഒരു അമാനത്ത് പോലെ കിട്ടിയിട്ടുള്ള സംഭവമാണ്, അതിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും.
അപ്പൊ നിങ്ങള് ഈ നൂറ് നൂറ് വീടുകള് സ്വന്തം നില.
നൂറ് വീടുകള് വയനാട് ലീഗ് സർക്കാർ ഇതിനു വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ലീഗ് തന്നെ അത് ഏറ്റെടുത്ത് ചെയ്യുമെന്ന് പറയുന്നത് അത് ചെയ്തിരിക്കും.
ആ ആ ആ.